കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ അതിലൊരു കുറിപ്പ് കണ്ടു. വികട പാത്രിയാർക്കീസുകൾക്കൊരു ഓർമ്മപ്പെടുത്തൽ. അത് കണ്ടപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കണമെന്ന് തോന്നി. മുടക്കപ്പെട്ടവനെയും ബഹിഷ്കരിക്കപ്പെട്ടവനെയും മുദ്രകുത്തപ്പെട്ട ചിലർ ചരിത്രാതീതമായി ജനങ്ങളാൽ ആദരിക്കപ്പെടുന്നുവെന്നാണ് ആ കുറിപ്പിൽ പറയുന്നത്. ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അന്ത്യോക്യയുടെ പാത്രിയാർക്കീസായിരുന്ന മാർ സെവേറിയോസ് ബാവയാണ് അതിലൊന്ന്. കുസ്തന്തിനോസ് ചക്രവർത്തിയാൽ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് ബഹിഷ്കൃതനാക്കപ്പെട്ട് ഈജിപ്തിലേക്ക് നാടുകടത്തപ്പെട്ട വ്യക്തിയാണ് മാർ സെവേറിയോസ്. സഭയിലെ ഏതാനും ചില പുരോഹിതർ ഒഴികെ ഒരൊറ്റ മേൽപ്പട്ടക്കാരൻ പോലും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നില്ല. ഗ്രീക്കുകാർ അദ്ദേഹത്തിനു പകരം മറ്റൊരാളെ സിംഹാസനത്തിൽ അവരോധിക്കുകയും ചെയ്തു. ഒറ്റപ്പെട്ടവനായും അവഗണിക്കപ്പെട്ടവനായും നിഷ്കാസനം ചെയ്യപ്പെട്ടവനായും ഈജിപ്തിലെ മരുഭൂമിയിൽ ഏകാന്തനായി ജീവിച്ച് മരിച്ച അദ്ദേഹത്തെ സഭ ഓർമ്മിക്കുന്നത് ഇപ്രകാരമാണ്. സുറിയാനിക്കാരുടെ കിരീടവും ദൈവത്തിന്റെ വിശുദ്ധ സഭ മുഴുവന്റെയും വായും തൂണും മൽപ്പാനം പുഷ്പങ്ങൾ കൊണ്ട് നിറഞ്ഞ മേച്ചിൽ സ്ഥലവും മറിയം സംശയം കൂടാതെ ദൈവമാതാവ് എന്ന് എല്ലായ്പ്പോഴും പ്രസംഗിച്ചവനുമായ നമ്മുടെ പാത്രിയാർക്കീസ് മാർ സെവേറിയോസ്. ഇത്രയും ദീർഘമായ വിശേഷണം മറ്റൊരു സഭാപിതാവിന് സഭ നൽകുന്നില്ല. തള്ളിക്കളയപ്പെട്ട കല്ല് മൂലക്കല്ലായി മാറി. തന്റെ ജനത്താലും പുരോഹിത വർഗത്താലും ബഹിഷ്കൃതനാക്കപ്പെട്ടവൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ശ്രേഷ്ഠനായി പിന്നീട് മാറി. സെവേറിയോസ് ബാവയെ പോലെ തന്നെ തന്റെ ജനത്താൽ ബഹിഷ്കൃതപ്പെട്ട മറ്റൊരാളുകൂടിയുണ്ട് ചരിത്രത്തിൽ. അന്ത്യോക്യയുടെ പാത്രിയാർക്കീസ് ആയിരുന്ന പരിശുദ്ധ അബ്ദേദ് മിശിഹയാണത്. സെവേറിയോസ് ബാവയെ പോലെ അദ്ദേഹവും തുർക്കി സുൽത്താനാൽ നിഷ്കാസനം ചെയ്യപ്പെട്ടു. സെവേറിയോസ് ബാവയെ പോലെ സഭയിലെ പുരോഹിതരാലും മേൽപ്പട്ടക്കാരാലും അദ്ദേഹവും ബഹിഷ്കൃതനാക്കപ്പെട്ടു. സെവേറിയോസ് ബാവയെ നാടുകടത്തി അവർ പുതിയ പാത്രിയാർക്കീസിനെ വാഴിച്ചതുപോലെ അബ്ദേദ് മിശിഹ പാത്രിയാർക്കീസും ഇതേ സാഹചര്യത്തിലൂടെയെല്ലാം കടന്നുപോയി. എന്നാൽ സെവേറിയോസ് ബാവയെ പോലെ അദ്ദേഹവും പിന്നീട് ചരിത്ര പുരുഷനായി മാറി എന്നതാണ് സത്യം. വികട പാത്രിയാർക്കീസുകാരോട് ഒരു ചോദ്യം: നിങ്ങൾക്ക് ഒരേ സമയം ഇരയ്ക്കു വേണ്ടിയും വേട്ടക്കാരനു വേണ്ടിയും വാദിക്കാൻ കഴിയുമോ? മാർ സെവേറിയോസ് ബാവയോടൊപ്പം നിൽക്കുമ്പോൾ നിങ്ങൾ ഇരയോടൊപ്പമാണെങ്കിലും അബ്ദേദ് മിശിഹ പാത്രിയാർക്കീസിനൊപ്പവും നിങ്ങൾ നിൽക്കണം. സെവേറിയോസ് ബാവയെ പുറത്താക്കിയ ചക്രവർത്തിയുടെ നടപടി തെറ്റാണെന്ന് പറയുമ്പോൾ അബ്ദേദ് മിശിഹയെ പുറത്താക്കിയ ചക്രവർത്തിയുടെ നടപടിയും തെറ്റാണെന്ന് പറയാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടാകണം. സെവേറിയോസ് ബാവയെ ബഹിഷ്കരിച്ച സഭയിലെ മേൽപ്പട്ടക്കാരുടെയും പട്ടക്കാരുടെയും നടപടി തെറ്റാണെന്ന് വാദിക്കുമ്പോൾ അബ്ദേദ് മിശിഹ പാത്രിയാർക്കീസിനെ അട്ടിമറിച്ച പുരോഹിത മേൽപ്പട്ട സംഘത്തിന്റെ നടപടിയും തെറ്റാണെന്ന് പറയണം. സെവേറിയോസ് ബാവ അന്ത്യോക്യ പാത്രിയാർക്കീസ് ആയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ നിഷ്കാസനം ചെയ്തത് പുതിയ പാത്രിയാർക്കീസിനെ വാഴിച്ച നടപടി തെറ്റാണെന്ന് നിങ്ങൾ വാദിക്കുമ്പോൾ അബ്ദേദ് മിശിഹ പാത്രിയാർക്കീസിനെ നിഷ്കാസനം ചെയ്തത് അബ്ദുള്ള പാത്രിയാർക്കീസിനെ പകരം വാഴിച്ചതും തെറ്റാണെന്ന് പറയാനുള്ള തന്റേടം കാണിക്കണം. ഒരേ സമയം ഇരയോടൊപ്പം കരയുകയും വേട്ടക്കാരനൊപ്പം ഓടുകയും ചെയ്യുന്നത് നല്ലതല്ലെന്ന് മനസ്സിലാക്കാനുള്ള സൽബുദ്ധിയെങ്കിലും വികടന്മാരെ നിങ്ങൾക്കുണ്ടാകണം.